Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ ഒരു അനാലിസിസ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ഒരു റീടെസ്റ്റ് വന്നിട്ട് താഴോട്ടേക്ക് വീഴുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടേക്ക് എത്താനുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ എടുത്തു പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഈ ലെവല്. ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിന്റെ ലെവൽ എടുത്തു പറഞ്ഞ ഏരിയ ആയിരുന്നു. അവിടേക്ക് കൃത്യമായി തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മാർക്കറ്റിൽ വന്നതിന് ശേഷം ഒരു ചെറിയൊരു പുൾ ബാക്ക് കാണിക്കുന്നുണ്ട്. അത് എവിടം വരെ എത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ അനാലിസിസിൽ നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലേക്കാണ് പോകുന്നത്. വൺ ഡേ ചാർട്ടിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കാരണം അവിടെ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു ലെവല് ഒരു എഫ് ഇ ജി ആണുള്ളത്. ആ ഒരു എഫ് ഇ ജിയിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു എഫ് ഇ ജിയുടെ റേഞ്ച് എന്ന് പറയുന്നത് three one seven eight point two three six and three zero eight seven point five zero six ആണ്. അതിന്റെ ഉള്ളിൽ ഒരു സപ്പോർട്ടും കൂടിയും കാണാം. നോക്കിയാൽ കാണാം ഈ ഒരു ലെവലിൽ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ price range three one double six point seven five one ആണ്. ചെറിയൊരു മാറ്റം വരാൻ, നിങ്ങൾ ഉപയോഗിക്കുന്ന ചാർട്ട് അനുസരിച്ച് ചെറിയൊരു മാറ്റം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ലെവല് ഈ ഒരു ക്യാൻഡിലിന്റെ ലോയാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ആ ഒരു ക്യാൻഡിലിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അത് നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കഴിഞ്ഞാൽ ഒരു സോണായിട്ട് കിട്ടും. അപ്പൊ അപ്പോൾ ഒരു പ്രൈസ് ലെവൽ നമുക്ക് അപ്പോൾ നോക്കാം. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഇന്ന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളുണ്ട്. ഒന്ന് പി പി ഐ വരുന്നുണ്ട്, രണ്ട് സെയിൽസ് മന്ത്ലി വരുന്നുണ്ട്, മൂന്ന് അൺഎംപ്ലോയ്മെന്റ് വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ ഫെഡ് ചെയർ പവലിന്റെ സ്പീച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വരുന്നത് ഇന്ത്യൻ സമയം ആറു മണിക്ക് അടുപ്പിച്ചാണ്. എന്തായാലും നമുക്ക് ഓരോ ന്യൂസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ആദ്യം നോക്കുന്ന കോർ പി പി ഐ മന്ത്ലിയാണ്. അതിന്റെ പ്രീവിയസ് വന്നിരിക്കുന്നത് minus zero point one percentage ആയിരുന്നു. ഇത്തവണ വന്നിരിക്കുന്നത്, അതായത് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് പോയിന്റ് ത്രീ ആണ്. കഴിഞ്ഞ തവണയേക്കാൾ മുകളിലൊരു ഫിഗറാണ്. അത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു നല്ലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ്. അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് കോർ റീറ്റെയിൽ സെയിൽസ് മന്ത്ലിയാണ്. അത് പ്രീവിയസ് വന്നിരിക്കുന്ന പോയിന്റ് ഫൈവ് പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. ചെറുതാണ്, കഴിഞ്ഞ തവണയേക്കാളും ചെറുതാണ് വന്നിരിക്കുന്നത്.
അതും actual greater than forecast is good for currency എന്നാണ്. ഇനി അടുത്ത് പി പി ഐ മന്ത്ലിയാണ്. P P I monthly last തവണ വന്നിരിക്കുന്നത് മൈനസ് സീറോ പോയിന്റ് ഫോർ പെർസെൻറ്റേജും ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് പോയിന്റ് ടു പെർസെൻറ്റേജും ആണ്. അതായത് പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗറാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അതും actual greater than forecast is good for currency എന്നാണ്. ഇനി അടുത്ത് റീറ്റെയിൽ സെയിൽസ് മന്തിൽ ആണ്. കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത് വൺ പോയിന്റ് ഫോർ പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് സീറോ പെർസെൻറ്റേജും ആണ്. അതും actual greater than forecast is good for currency എന്നാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ന്യൂസുകളുടെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് വീക്ക് ആവുകയും കറൻസി സ്ട്രോങ് ആവുകയും ചെയ്യും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, core retail sales monthly point five പെർസെൻറ്റേജും point three പെർസെൻറ്റേജും ആണ്. പക്ഷെ ഫോർകാസ്റ്റിനേക്കാൾ ജസ്റ്റ് മുകളിൽ മാത്രം പോയാൽ പോരാ, പ്രീവിയസിനേക്കാൾ മുകളിൽ വന്നാലേ നല്ലൊരു മൂവ്മെന്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് റീറ്റെയിൽ സെയിൽസ് മന്ത്ലിയും. ഇനി അൺഎംപ്ലോയ്മെന്റ് ക്ലൈംസ് നോക്കാം. Unemployment claims previous two two eight കെയും അതുപോലെ forecast two two nine K ആണ്. അതായത് പ്രീവിയസിനേക്കാൾ കൂടുതലാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ന്യൂസ് വരുന്നത് actual less than forecast is good for currency എന്നാണ്. ഇവിടെ നോക്കിയാൽ കാണാം, പ്രീവിയസ് കുറവും ഫോർകാസ്റ്റ് കൂടുതലുമാണ്. അപ്പൊ അതൊന്ന് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത് വരുന്ന ഫെഡ് ചെയർ പവലിന്റെ സ്പീച്ചാണ്. അതൊരു പക്ഷെ നമുക്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അത് സ്പീച്ച് നടന്നതിന് ശേഷം മാത്രം റിപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് ചാനലുകളോ അല്ലെങ്കിൽ മറ്റു ന്യൂസ് വെബ്സൈറ്റുകളോ നമ്മൾ ആശ്രയിക്കേണ്ടി വരും അതിന്റെ റിസൾട്ടും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെ വളറ്റൈലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ മാക്സിമം ആ ഒരു സമയത്ത് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഒരുപക്ഷെ അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ മാർക്കറ്റ് ക്ലിയർ ഡയറക്ഷൻ തരും. ആ ഡയറക്ഷൻ നോക്കി ട്രേഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് പ്രൈസ് ആക്ഷൻ നോക്കി ട്രേഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇന്നും മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിലോട്ടൊരു പോക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊരു നല്ല റിജക്ഷൻ കാണിക്കുന്നുണ്ട്. എനിവേ നമുക്ക് വൺ അവറിൽ പോയിട്ട് ഈ ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്യാനുണ്ട്. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നല്ലൊരു കീ ഏരിയ ബിൽഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതായിരുന്നു കഴിഞ്ഞ തവണ മാർക്കറ്റ് പല തവണ വന്ന് റീടെസ്റ്റ് ചെയ്ത് നല്ല ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയ. ആ ഒരു കീ ഏരിയ ബ്രേക്ക് നടന്നിട്ടുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത F V G F V G level ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ലെവലിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ലെവലിലേക്ക് ഓൾറെഡി മാർക്കറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എഫ് ഇ ജി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു സപ്പോർട്ടായിട്ടാണ് മാറ്റുന്നത്. നേരത്തെ എഫ് ഇ ജി ആയിരുന്നു, ഇപ്പൊ അതിനെ സപ്പോർട്ടായിട്ട് മാറ്റുന്നുണ്ട്. ഇനി രണ്ടിന്റെയും പ്രൈസ് റേഞ്ച് ഒന്നുകൂടി നോക്കാം. ആദ്യത്തെ റെസിസ്റ്റൻസിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three two zero five point eight seven three and three one eight nine point two six five ആണ്. അടുത്തത്, അതായത് സപ്പോർട്ടിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three one seven five two two five, അതുപോലെ Three one four seven nine seven zero ഇതാണ് അടുത്ത പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇനിയും സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്, അവിടേക്കൊന്ന് നോക്കാം നമുക്ക്. ഇനി അടുത്തൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് മുകളിലോട്ട് പോയൊരു ലെവലാണ്. അപ്പൊ അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതിന്റെയും പ്രൈസ് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. Three one three four point seven double five, അതുപോലെ three one zero four point six zero nine ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് അടുത്തൊരു പ്രൈസ് റേഞ്ച് വരുന്നത് ഈ ഒരു ലെവലിലാണ് വരുന്നത്. ഇതൊരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ഇവിടെയും ആക്ട് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three zero five four point six three six, അതുപോലെ തന്നെ three zero two five point one zero two ആണ് കാണിക്കുന്നത്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു ഈ ഒരു ലെവൽ ഈ ഒരു ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീം ലെവലുള്ള ഒരു സപ്പോർട്ടാണ്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ ലോങ് ടൈമിലേക്ക് ഒരു നല്ല രീതിയിൽ ബെയറിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഡൗൺഫോൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എന്തായാലും അവിടെയും ഒന്ന് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് two nine eight three point seven five three, അതുപോലെ two nine five four point two one nine ആണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം കീ ഏരിയാസ് ആണ്. ഈ ഏരിയയിലൊക്കെ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കണം. ഇനി നമുക്ക് മുകളിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇന്നലെ വീണ ഒരു ഏരിയ ആണ്. ഈ ഒരു ലെവല് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലെവലാണ്. ഇന്നലെ ഇവിടുന്നാണ് മാർക്കറ്റ് വീണത്. ആ ഒരു ലെവലിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ലെവലിന്റെ ഒരു പ്രൈസ് റേഞ്ചും കൂടി നമുക്ക് നോക്കാം. Three two four one point eight eight four, അതുപോലെ three two two four point one six three ആണ്. ഇതിന്റെ മുകളിലും ഒരുപാട് പ്രൈസ് റേഞ്ചുകളുണ്ട്, അല്ലെങ്കിൽ ഏരിയാസ് ഉണ്ട്. അപ്പോൾ മുകളിലോട്ട് പോകുന്ന സമയത്തൊക്കെ അത് മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഇത്രയാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് ഇറങ്ങിയതിന് ശേഷം മറ്റെന്തെങ്കിലും എനിക്ക് ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു എൻട്രി, ഏറെക്കുറെ ഒരു എൻട്രി പോസിബിലിറ്റി കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തൊരു സപ്പോർട്ട് ഏരിയ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതിന് തൊട്ട് താഴെ ഈ പറഞ്ഞ ത്രീ വൺ ഫൈവ് നയനിലും അല്ലെങ്കിൽ ത്രീ വൺ ഫൈവ് ടുവിന്റെ ഇടയിൽ ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ നേരത്തെ മാർക്ക് ചെയ്ത വൺ അവറിന്റെ നല്ലൊരു സപ്പോർട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ല സപ്പോർട്ട്, അതെല്ലാം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. കാര്യമായിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിനോട്ട് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞിരുന്നു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്നുള്ളത്. അതും അതുപോലെ ഇതും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ത്രീ ടു സെവൻ സീറോ ഒരു നല്ലൊരു ലെവലാണ്. ഈ ഒരു ത്രീ ടു സിക്സ് സീറോ ഒരു നല്ല ലെവലാണ്. എന്തായാലും നമുക്ക് അതിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇന്നലെയും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഒരു ലെവൽ തന്നെയാണത്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ആയതുകൊണ്ട് അതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്.
അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് നോക്കാം. Three two six nine point four six zero, അതുപോലെ three two five seven point six six seven ആണ് കാണിക്കുന്നത്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ, അതായത് മാർക്കറ്റ് ഇപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് അങ്ങനെ വന്നതിന് ശേഷം ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു പ്രൈസ് റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു ചെറിയ റീടെസ്റ്റ് വരാം മുകളിലോട്ട്, എന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു റീടെസ്റ്റ് വരാം. മാർക്കറ്റ് ഇനി സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയുള്ള മൂവ്മെന്റുകളായിരിക്കും. കീ ഏരിയകൾ തമ്മിലുള്ള റീടെസ്റ്റുകളും കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. വീണ്ടും അവിടെ നിന്ന് വന്നാൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങി ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ടൈം ഫ്രെയിമിലെ കീ ഏരിയകൾ നോക്കിയിട്ടില്ല, നോക്കേണ്ടതുണ്ട് അത്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു സെല്ലിംഗ് പാറ്റേൺ ഇങ്ങനെയാണ് കാണുന്നത്. ഇനി ബൈയിങ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇത് ബ്രേക്ക് ചെയ്താലാണ് ഒരു ബൈയിങ് പാറ്റേൺ കാണുന്നത്. അതായത് നമ്മുടെ ഒരു ഈ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ബൈയിങ് പാറ്റേൺ കാണുന്നത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും മാർക്കറ്റ് കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് ഒരു വീഴ്ച തരാൻ സാധ്യത ഉണ്ട് താഴോട്ടേക്ക്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. അതുപോലെ തന്നെ വീണ്ടും ഇതേ പാറ്റേണിൽ തന്നെ മറ്റൊരു കാര്യം നമുക്ക് വീണ്ടും സംഭവിക്കാൻ സാധ്യത ഉണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്നതിന് ശേഷം ഒരു നല്ലൊരു പുൾ ബാക്കിന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു വലിയൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്ന് വീണ്ടും ആ മൂവ്മെന്റിലേക്ക് റീടെസ്റ്റ് തന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് ബ്രേക്ക് ചെയ്യാൻ സാധ്യത കണ്ട്, അതായത് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലേക്കും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട എൻട്രി സാധ്യതകൾ ഇന്നത്തെ ദിവസം പറയുന്നത്. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയുള്ള ഒരു ബയറിഷ് മോഡിലാണ്. എന്നിരുന്നാൽ പോലും മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത് വലിയ ഒരു സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇന്നലെ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു വീക്ക്ലിയുടെ എഫ് ഇ ജിയിലാണ്. നിങ്ങൾക്ക് വീക്ക്ലി ചാർട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം, വീക്ക്ലിയുടെ എഫ് ഇ ജിയിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. ഒരു പക്ഷേ ഒരു പക്ഷേ വലിയൊരു മൂവ്മെന്റ് മുകളിലോട്ട് വരാനുള്ള സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.